ഭൂട്ടാൻ രാജാവും ഭാര്യയും മകനും ഭൂട്ടാനിലെ ഒരു ഹോട്ടലിൻ്റെ അകത്ത്, ഒരു 7 star facility ഒരു ഹോട്ടലിനകത്തുള്ള കാഴ്ചയാണ്. ആ ഭൂട്ടാൻ്റെ തനതായ ആ ഒരു കണ്ടായിരുന്നോ? ഇത് അവരുടെ ഏതോ ഒരു ബുദ്ധ ദൈവമാണ് കേട്ടോ. നോക്കിയാൽ എന്തെല്ലാം നോക്കി ബി ഭാക്കപ്പ്
Bipaka.
25. ഇത് നോക്കി മുറിക്കാതെ അവരുടെ കൊത്തു, അവരുടെ ഹോട്ടലിൻ്റെ അകത്തേക്കുള്ള ആ ഒരു സെറ്റിൽ കണ്ടോ?
Bhutan Bhutan.
ഇത് കണ്ടില്ലേ? കണ്ടോ? ഇതൊക്കെ ഇങ്ങനെ നല്ലൊരു കാഴ്ചകളാണ്. ഇത് നമ്മൾ ഒരു ദിവസം മുഴുവൻ നടന്നാലും ഈ ഹോട്ടലിൻ്റെ ഒരു പ്രദേശം പോലും ഇതേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എടുത്ത് തീരില്ല. ഭയങ്കരമായ ഏതാണ്ടൊരു 10-15 കോടി രൂപ മുടക്കി പിടിച്ചൊരു ഹോട്ടലാണ്. ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ കണ്ടോ? ഇങ്ങോട്ട് വരാം, നമുക്ക് ആ ഫ്രണ്ടിലേക്കൊന്ന് പോകാം. അവിടെ ആളുകൾ ഒത്തിരി ഉണ്ട്. ഇതുണ്ടോ ഹാത്തിയാണോ? ഹാത്തി. ഇത് ഇവരുടെ പഴയ കാലത്തെ ആ ഒരു ഹോട്ടലിൻ്റെ ഒരു തനിമയൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല അവർ. കൃത്യമായിട്ട് അവരുടെ കിച്ചണാണ്. ജസ്റ്റ് ഓക്കെ. ഇത് ഇവിടുത്തെ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സെക്ഷനാണ്. ഇന്നറാണ്, ഇന്നർ ലുക്കാണ്. ഹോട്ടലിൻ്റെ പേരെന്നാ? ഹോട്ടലൊക്കെ നാം Gold fish.
Gold fish, gold fish.
Gold. ഇത് ഈ റിസോർട്ടിൻ്റെ പേരാണ് ഗോൾഡ് ഫിഷ് റിസോർട്ട്. ഇവരാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അതായത് പാഞ്ച് ലേഡീസ് കൺട്രോൾഡ്. നോക്കിക്കോ, അതായത് നമ്മളുടെ ഹമാര ഗാവ് കാ നാരി ശക്തി ഏ ഹോട്ടൽ കാ രക്ഷ ഹെ. ഇത് ഇവരുടെ റെസ്റ്റോറൻ്റാണ്, ഉള്ളിലത്തെ റെസ്റ്റോറൻറ്റ് സംഭവമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾക്ക്, അതായത് പഹലെ ആനേക്കോ ആദ്മി ഇന്ത്യ കാ ആദ്മി കോ ബോലോ ये होटल में स्टे करो, റേറ്റ് ജാസ്തി നെയ്യേ. നോക്കിക്കോ, ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് ഫെസിലിറ്റി ഉണ്ട്. പഴയ കാലത്തെ ആ ഒരു
Service.
എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ആ സ്ഥാനത്ത് വൃത്തി, അതായത് കറക്റ്റായിട്ട് വൃത്തിയും മെനയും കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് പോവാണ്. അതായത് ഭൂട്ടാൻ രാജ റാണി ബേട്ട പൂരാക്കോ ഹമാര നരേന്ദ്രമോദി കാ സാത്ത്, അവരുടെ ആ ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ്. ആധിപത്യ മര്യാദ എന്ന് പറഞ്ഞാൽ അവരെ വെല്ലാൻ വേറെ ആരുമില്ല. നമ്മുടെ നാട്ടിലുള്ള ഇതാണ് ഞാൻ കഴിച്ചത്. ഞാൻ കഴിച്ച ബിയർ ഇതാണ്, സർജ. ഇതല്ലേ ലൈറ്റ് ബിയർ, ടിൻ ബിയർ. വലിയ വില നമ്മുടെ നാട്ടിൽ 200, ഇവിടെ 200 തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ അവിടുത്തെ ഫുഡുകളാണ്. ഇത് വൈനാണ്. ഇതിനാണ്ട് 900 രൂപ വില വരും. അവരുടെ ഹിമാലയത്തിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
കിച്ചൻ്റെ ഉള്ളു കണ്ടോ? ഇതിൻ്റെ മാനേജറാണ്, ഇത് മെയിൻ മാനേജറാണ് തൻസൽ.
ടെൻസിൻ.
ടെൻസിൻ, ടെൻസിൻ.
आपका नाम? Pasang. Pasang.
Pasang.
Dilu.
ഇവിടെ നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ആ ഒരു ഇത് കണ്ടോ? അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിൽ difference between the Indian Standard Time and Bhutan time നോക്കിക്കോളൂ. നമ്മുടെ ഇവിടുത്തെ ടൈമിൽ നിന്നും 30 മിനിറ്റ് മുമ്പിലാണ്. അതായത് ലോകത്തുള്ള ലണ്ടൻ ടൈം ഇപ്പോൾ സമയം 4:10, 4:50 ആയി. ഇന്ത്യൻ ടൈം ഇപ്പോൾ 8:14, 8:15 കഴിഞ്ഞു.
3:50 ആയി.
അല്ല, എട്ടേകാലല്ലേ? 8:15 കഴിഞ്ഞു. ഭൂട്ടാൻ ടൈം ഇപ്പോൾ ഞങ്ങളിവിടെ കിടക്കുന്ന ഈ സമയം 8:45 ആണ്. സിംഗപ്പൂർ ടൈം രാത്രി 11 മണിയാവാൻ പോകുന്നു. ഇത് ഭൂട്ടാൻ രാജാവും രാജാവിൻ്റെ ഫാമിലിയാണ്. ഇത് കണ്ടോ? ഇതാണ് ഭൂട്ടാൻ രാജാവ്. നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ഭൂട്ടാൻ രാജാവിനെ നിങ്ങൾ കണ്ടോ? അവരുടെ ആ ആതിഥ്യ മര്യാദയുടെ ആ ഒരു ഭാവം, മൂർത്ത ഭാവം നമ്മൾ കാണണം.
ഒന്നാം രാജാവ്.
ഒന്നാം രാജാവ്, രണ്ടാം രാജാവ്, മൂന്നാം രാജാവ്, നാലാം രാജാവ്, അഞ്ചാം രാജാവ്. ഇതാണ് ഇതാണ് അവിടെ കിച്ചണിൽ കണ്ട ടെൻസിൻ. നമുക്ക് മറക്കില്ല, ഭൂലിക്കാനേ. अगले साल സെയിം ടൈം इधर वापस आएगा. ഓക്കെ, വളരെ ഡീസൻ്റ് ലേഡിയാണത്. ഇതിൻ്റെ പുറത്തേക്ക് നോക്കാം. ഒരു സിംഗപ്പൂരിലൊക്കെ ഇവരുടെ ഒരു സിംഗപ്പൂരിൻ്റെ സ്റ്റൈലിലുള്ള ആ ഒരു നമ്മൾ പല സ്ഥലം സിംഗപ്പൂർ സ്റ്റൈലിനൊക്കെ ടൈം സെയിം ഡ്രാഗൺ, അതൊക്കെ എല്ലാം അതിൻ്റെതായ രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗോൾഡ് ഫിഷ് റിസോർട്ട് നാം ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷ് എന്നാണ് അതിൻ്റെ പേര്. ഭൂട്ടാൻ ബോർഡറിൽ നിന്ന് ഏതാണ്ട് 25 കിലോമീറ്റർ കഴിയുമ്പോൾ ഹിമാലയ സാനുക്കളുടെ സൈഡിലുള്ള ഒരു ഇരുമ്പ് ബ്രിഡ്ജിൻ്റെ തൊട്ട് ഇപ്പുറത്ത് 1.5 കിലോമീറ്റർ പുറയിലാണ് ഈ ഗോൾഡ് ഫിഷ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥിതി ചെയ്യുന്ന ഗോൾഡ് ഫിഷ് റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് നമ്മളിപ്പോൾ ഒരു വലിയൊരു റൂം എടുത്തു കഴിഞ്ഞാൽ, 3000 4000 കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം, അത്താഴം, രാവിലത്തെ ചായ, ഉച്ചത്തെ ഭക്ഷണം, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എവരി അത് നമുക്ക് ഫ്രീ ആണ് അവർ.
കോംപ്ലിമെന്ററി.
ആ, complimentary, that is known as complimentary. അപ്പോൾ നമുക്ക്, കമോൺ, നമുക്ക് ഇവരുടെ ഹോട്ടലിൻ്റെ പുറത്തെ മറ്റൊരു നമുക്ക് സുഖിക്കാനുള്ള, എന്ന് വെച്ചാൽ നമുക്ക് അർമാദിക്കാനുള്ള, നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന എല്ലാവിധ ഇത് ഗലീപു ദേ.
ഗലീഫു മീൻസ് ഭൂട്ടാൻ.
ഭൂട്ടാൻ്റെ ബോർഡറിൻ്റെ ജില്ലയുടെ പേരാണത്, ജില്ലയുടെ.
മൈൻഡ്ഫുൾനെസ്.
ഇവിടെ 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 കാണുന്ന കാഴ്ചകളെ കുറിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന കാഴ്ചകൾ, ഭൂട്ടാനിൽ വന്ന് നിങ്ങൾക്ക് കാണാനുള്ള എല്ലാ, ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് മാപ്പ്. അത് കണ്ടില്ലായിരുന്നോ? നോക്കിക്കോളൂ, ഇതേ കാണുന്നു. ആ, എടുത്തിരുന്നു. ഇതെല്ലാം നമുക്ക് കിട്ടാവുന്ന കാഴ്ചകളാണ്. ഇത് താഴെ ഗോൾഡ് ഫിഷ് റിസോർട്ട്.
അവരുടെ കലാരീതികൾ.
കഴിഞ്ഞ വർഷം നമ്മൾ നേപ്പാളിൽ പോയേക്കാളും സംതൃപ്തി ഈ ഭൂട്ടാനിൽ നമുക്ക് കിട്ടും അല്ലേ?
അതെ അതെ.
ഞങ്ങൾ വന്നു, ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പം മഴ വന്നു. ഹിമാലയമാണ് കേട്ടോ. ഈ ഭൂട്ടാൻ രാജാവിൻ്റെ ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കൈലാസത്തിനോട് ചേർന്ന് നേരെയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
രാജാവിന്റെ കൊട്ടാരത്തിന്റെ
രാജാവിൻ്റെ കൊട്ടാരവും കൈലാസവും ഒറ്റ ഫേസായിട്ടാണ് നിൽക്കുന്നത്. രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ കൈലാസം കാണാമെന്നർത്ഥം. ഇനി നമുക്ക് അവരുടെ ഈ റെസ്റ്റോറൻറ്റിലേക്കൊന്ന് പോകാം. വരും.
ഇവിടെ ഇരുന്നോ.
എന്തെല്ലാം സൗകര്യങ്ങളാണെന്ന് നോക്കൂ. ഊതി വീഴരുത്. കള്ളയുടെ കനം, അമ്മച്ചിയുടെ കനം ഭയങ്കരം തന്നെ. ആഹാ ഈ he he ഓഹോ ഹോ. ഇങ്ങോട്ടെടുക്ക്, ഇത് കാണണ്ടേ? വണ്ടിയുണ്ട്. ഇവിടുത്തെ വണ്ടികൾ കൂടുതൽ ഇതുപോലത്തെ കേട്ടോ. ഇസൂസൂടെ വണ്ടിയാണ് ഇവിടെ കൂടുതൽ. ഭൂട്ടാനിലെ വണ്ടികളുടെ ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ കാണുന്ന ഈ വണ്ടിയാണ്. സാധാരണ സൗദി അറേബ്യയിലും ദുബായിലേക്കാണ് ഈ വണ്ടി കാണുന്നത്. ഇത് ഇസൂസു. പർവ്വതനിരകൾ കടക്കാനും കടന്നു പോകാനും ഒരു പാടുമില്ല. ഏത് മലയാളം കയറും അത്. ഇനി നമുക്ക് റെസ്റ്റോറൻറ്റ് കം ബാർ വിത്ത് ഹോട്ടലിലേക്ക് പോകാം. Please come and spend with me. കണ്ടോ ഇതിൻ്റെ ഉള്ളു കണ്ടോ? ഉൾപ്രദേശം. അവരെ മാത്രം ഫോക്കസ് ചെയ്യും കൗണ്ടറിലാളെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാണ്. നിങ്ങൾക്ക് വൃത്തി നോക്കും, ഡീസൻസി നോക്കൂ. നേപ്പാളിനേക്കാൾ അല്പൂടെ ക്ലീൻ ആണ് കേട്ടോ.
ഭയങ്കര ക്ലീൻ.
നമ്മുടെ നാട്ടിലെ പൂച്ച ഇവിടെ ഉണ്ട് കേട്ടോ. അവൻ ഇപ്പോഴും പൂച്ചക്കുട്ടാ. ഇതിനെ കണ്ട നമ്മുടെ വീക്കെൻഡ്സ് ഇവനെ പട്ടിയും കണ്ട നമ്മൾ കൺട്രോൾ പോകും. ഇത് ഇതിൻ്റെ restaurant cum beer parlour cum food എല്ലാം. ഞങ്ങൾ രാത്രി ഒരു 1.5 മണിക്കൂർ ചിലവഴിച്ചു. ഞാൻ ആ ജപ്പാൻകാരെ പറഞ്ഞില്ലേ ഹേമേ, ആ ജപ്പാൻകാർ ഇപ്പോഴും സ്റ്റേ.
ആ ആ
ഇത് ഇതിൻ്റെ ഭംഗിയാണ്. ഇവിടെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ പാട്ടുകളും അതുപോലെ തന്നെ എല്ലാ ഏത് സംസ്ഥാനക്കാർ വന്നാലും അവർ ആവശ്യപ്പെടുന്ന സ്ക്രീനിൽ ഈ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യിച്ചിട്ട് ഇതിൽ പാട്ട് കാണിക്കും.
മ്യൂസിക് ഒക്കെ വെച്ച്.
നമുക്ക് ടൈം പാസിന് യാതൊരു കുഴപ്പവുമില്ല. ഇത് ഓൺ ചെയ്യും. ഞാൻ ഒരു 2 മിനിറ്റ് നമ്മുടെ കൽഹോനാഹോയിലെ പാട്ട് കേട്ടു. നമ്മുടെ ആ പാകിസ്ഥാൻ്റെ ബോർഡറിലെ ഷാരൂഖ് ഖാൻ ഇവിടുത്തെ പേരെന്നാ?
Happy New Happy New Veerasara.
ഏ അല്ല, വീർസരയിലെ പാട്ട് ഞാൻ കേട്ടായിരുന്നു. ഇതുണ്ട്, ഇതിൽ പ്രദേശം കണ്ടോ? ഇതായിരിക്കുന്ന ജപ്പാനിലുള്ള ആൾക്കാരാണ് അവർ. എൻ്റെ കൂടെ ആദ്യം കുറേ നേരം സംസാരിച്ച ആളുകളാണ് അവർ. ഒരു ലേഡിയും രണ്ടുപേരുമുണ്ട്. അവർ ജപ്പാൻകാരാണ്. അവർ 3-4 ദിവസമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരാണ് എന്ന് അവർ പറഞ്ഞതാണ്. നമുക്ക് ആ അറിവുള്ളൂ. ഇതേ കാണുന്നുണ്ട്. ബ്രാൻഡി വേണ്ടവർക്ക് ബ്രാൻഡി, ഇറച്ചി വേണ്ടവർക്ക് ഇറച്ചി, ഭൂട്ടാൻ ഫുഡ് വേണ്ടവർക്ക് ഭൂട്ടാൻ ഫുഡ്, ചൈനീസ് ഫുഡ് വേണ്ട ചൈനീസ് ഫുഡ്, ഇന്ത്യൻ ഫുഡ് വേണ്ടവർക്ക് ഇന്ത്യൻ ഫുഡ്, എല്ലാം ഓൾ ഇൻ വൺ റൂഫ്. ഒരു വെറൈറ്റി 7 സ്റ്റാർ. ഈ ഹോട്ടലിൻ്റെ മുകളിലേക്ക് നോക്കി ഇത് നമ്മുടെ ओ हमारा सिगरेट पैकेट उधर भूल गया, काली पैकेट आप मैं निकालने को भूल गया, सॉरी भाई। ഓക്കെ,
Good to see you, sir.
അവിടെ ബഹുമാനം കണ്ടോ, അവൻ എന്നെ ഒത്തിരി സഹായിച്ചവനാണ്. ഇതുണ്ട്, ഇതിൻ്റെ സെറ്റപ്പ് കണ്ടോ? നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടലിൽ പോലും ഇത്ര വലിയൊരു 5 സ്റ്റാർ ഫെസിലിറ്റി കിട്ടില്ല. ഇതുണ്ടല്ലേ, ഇഷ്ടമുള്ള സാധനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അവർ ജപ്പാനിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഭാഷ അറിയില്ല, അതുകൊണ്ട് നമുക്ക് എന്തും പറയാം.
വൈൻ ഓഫ് ഭൂട്ടാൻ എന്ന് എഴുതിയ
ഇത് ഭൂട്ടാനിലെ വൈനുകളാണ്. ആ വൈനുകൾ അതിൻ്റെ അകത്ത് എല്ലാ സാധനവും ഉണ്ട്. വൈൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മുടെ നാട്ടിലെ ഏറ്റവും മൂർച്ചയേറിയ സാധനം വരെ ഉണ്ട്. റെഡ് ലേബൽ കണ്ടായിരുന്നു, ബെക്കാടി ഉണ്ടായിരുന്നു, റോയൽ സ്റ്റാഗ് ഉണ്ടോ? കേട്ടോ, എല്ലാം 3000-ന് മുകളിൽ വിലയുള്ള സാധനങ്ങളാണ്.
വൈൻ ഓഫ് ഭൂട്ടാൻ.
ഇതൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അണ്ടർവെയർ കയറും, അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. നമുക്ക് ആ ടോപ്പിക്കിലേക്കൊന്നും പോകണ്ട. ഓക്കെ, എന്തായാലും ദേ ഒരു പുതിയ പാർക്ക് നിർമ്മിച്ചു തുടങ്ങിയതുള്ളൂ.
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്ക്.
അവർ പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. നമ്മുടെ വണ്ടർലയിലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ പോലെ ഏതാണ്ട് 8 കോടി രൂപ മുടക്കാന്ന് പറഞ്ഞതിന്. ഇവിടെ സ്വിമ്മിംഗ് പൂളാണ് ഈ കാണുന്നത്. അത് പണി പൂർത്തിയാക്കിയിട്ടില്ല. അവിടെയും സ്വിമ്മിംഗ് പൂള്. ഇതിൽ കയറി കുഴഞ്ഞ് അവിടെ നിന്ന് ചാടും, അതിൽ കയറി വളഞ്ഞ് ഇവിടെ വന്ന് ചാടും. അങ്ങനെ കണ്ടമാനം സെറ്റപ്പൊക്കെ വരാൻ പോകുന്നു. ഈ ഹോട്ടൽ നവീകരിച്ചിരിക്കുകയാണ്. 2 കൊല്ലത്തിനുള്ളിൽ ഹോട്ടൽ അടിപൊളിയായിട്ട് ഇതൊക്കെ ഫങ്ഷനാകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളുടെ ഹോട്ടലിനെ പരിചയപ്പെടുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് മറ്റൊരു കോംപ്ലിമെൻ്ററി പ്രൈസ് രാവിലെ നൽകാൻ അവർ ആഗ്രഹിക്കുകയാണ്. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവർ പോകുമ്പോൾ നമ്മുടെ നേപ്പാളിൽ തന്ന കണക്ക് ഫുഡാണോ തരുന്നത്, അതോ നമുക്ക് കീ ചെയിനാണോ തരുന്നത്, അതോ വല്ല സ്വർണം തന്നെ ഉണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എതിരെ ഞങ്ങൾ അർമാദിച്ചോന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അർമാദിക്കുകയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായാൽ പോലും എല്ലാ രാജ്യക്കാരുടെയും ഭാഷ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടുത്തെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പാസ്സായ ആളുകളുടെ ആ ഒരു സംസ്കാരത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തിന് മുകളിലാണ്. ഏത് രാജ്യക്കാരൊന്നാലും ആ ഭാഷയിൽ സംസാരിക്കുന്നൊരു പയ്യനാണത്. അവൻ മിടുക്കനാണ്. അവൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ നമ്മുടെ കൂടെ നടന്ന് എല്ലാ ഭാഷ അറിയാം, എല്ലാ ഭാഷയും പുള്ളിക്കറിയാം. ഇവിടുത്തെ പെണ്ണുങ്ങൾക്കും അതെ, എല്ലാവരും ഹോട്ടൽ മാനേജ്മെൻറ്റ് ഹൈ റാങ്കിൽ പാസ്സായവർ.
ഭൂട്ടാൻ്റെ സൂക്തങ്ങൾ എഴുതിയ
ഞാനതൊക്കെ അന്വേഷിച്ചു. ഞങ്ങൾ ഇതാ ഇവരുടെ ഇതൊക്കെ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
ഭൂട്ടാൻ്റെ പുരാണങ്ങൾ അത്.
എന്തായാലും ഇനിയും കാണാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒത്തിരിയുണ്ട്. ഞങ്ങളുടെ റൂമാണ് അതേ കാണുന്നത്. ഉണ്ടോ? ഇത് കണക്റ്റഡാണ്. അവിടെ നിന്ന് ഇവിടെ വരാം, ഇവിടെ വരാം. ബാത്റൂമിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ വരാം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ഈ 2 കവാടങ്ങളാണ്. എന്തായാലും അവർ നമുക്ക് നൽകിയ ഈ സ്വീകരണങ്ങളും എല്ലാ വർഷവും ഇതുപോലെ ഞാൻ പോകുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഒരു കുറേ ആനുകൂല്യങ്ങളും സന്തോഷങ്ങളും സമാധാനവും കിട്ടുന്നുണ്ട്. 11 മാസം പൈനാപ്പിൾ തോട്ടത്തിൽ പണിയെടുക്കുന്ന എന്നെ സംബന്ധിച്ച് ഈ കിട്ടുന്ന കൊച്ചു കൊച്ചു സമാധാനങ്ങൾ മാത്രമേ ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ളൂ. എൻ്റെ കൂടെ വന്നിരിക്കുന്ന മൂവാറ്റുപുഴ ഭാവഗായകൻ ശ്രീ പ്രിയ ശ്രീധരൻ, അദ്ദേഹത്തിന് കാലാവസ്ഥയുടെ മാറ്റം മൂലം ചെറിയൊരു ഒരു പനി പോലെ വന്നു, മെഡിസിൻ കൊടുത്ത് അദ്ദേഹം ഉറങ്ങുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം കൂടെ ഉണ്ടായിക്കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയമായി. എന്തായാലും ഭൂട്ടാനിലെ ഈ രാത്രി നമ്മളെ സംബന്ധിച്ച് ഒരു വെറൈറ്റി രാത്രിയാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തെല്ലാമാണോ കാണിക്കാനുള്ളതെന്ന് അറിയില്ല. ഒത്തിരി മുറികളുണ്ട്. മുറികളെന്ന് പറഞ്ഞാൽ കിടക്കുകയാണ് മേപ്പോട്ട്. ഇതുണ്ടോ? ഇത് നോക്കി, നട്ടുച്ചയാണോ പകലാണോ രാവിലെയാണോ രാത്രിയാണോ ഒന്നും അറിയാത്ത 24 അവേഴ്സാണ് കേട്ടോ ഈ 7 star hotel facility ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. സീസണല്ല ഇപ്പോൾ, മഴക്കാലമാണ്. കേരളത്തിലെ മഴക്കാലം ജനുവരിയിൽ ഫെബ്രുവരി തീരുമ്പോൾ ഇവിടെ മഴ ആരംഭിക്കുന്നത് ഫെബ്രുവരി മാർച്ചിലാണ്. അപ്പോൾ അതും ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ, വീണ്ടപ്പ് ചെയ്യാം.
സ്ഥലം ഇഷ്ടപ്പെട്ടോ?
ആ.
അടിപൊളിയല്ലേ? Okay, good night.